സീറോ മലബാർ സഭയുടെ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പ്രത്യേക വിശുദ്ധ കുർബാന അർപ്പിച്ചു. കൽദായ സുറിയാനി സഭയുടെയും സീറോ മലബാർ സഭയുടെയും ആഭിമുഖ്യത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചത്. വത്തിക്കാനിൽ നിന്ന് ഫാദർ നിജോ ജോൺ പള്ളായി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച ജൂബിലി ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്ന് നിൽക്കുമ്പോൾ ഓറിയൻ്റൽ സഭകളിലെ എല്ലാ സഭകൾക്കും വേണ്ടിയുള്ള ജൂബിലി സെലിബ്രേഷൻസ് ഈ കഴിഞ്ഞ ഈ നാല് ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസമാണ് വത്തിക്കാൻ ബസലിക്കയിൽ വെച്ച് ജൂബിലി സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടത്. വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം വഹിച്ചത് കാൽഡിയൻ ചർച്ചിൻ്റെ പാത്രിയർക്കീസായിരിക്കുന്ന ബിയാറ്റിറ്റ്യൂഡ് ലൂയിസ് റാഫേൽ സാക്കോ പ്രഥമൻ പിതാവായിരുന്നു. പിതാവിനോട് ചേർന്ന് സഹകാർമ്മികരായിരുന്നത് സിറോ മലബാർ സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവുമായിരുന്നു. പിതാവ് പിതാക്കന്മാരോട് ചേർന്ന് സിറോ മലബാർ സഭയിലെ മറ്റ് പിതാക്കന്മാരും വൈദികരും അതുപോലെ തന്നെ മറ്റ് എല്ലാ ഓറിയൻ്റൽ സഭകളിലെ വൈദികരും ഇതിൽ പങ്കുചേരുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഓറിയൻ്റൽ ഡിക്കാസ്റ്ററി പ്രീഫെക്റ്റായിരിക്കുന്ന കാർഡിനൽ ക്ലൗദിയോ ഗുജറോത്തി അദ്ദേഹം ഇന്ന് ഓറിയൻ്റൽ സഭകളുടെ ഈ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നന്ദി പറയുകയും പ്രത്യേകിച്ച് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന സീറോ മലബാർ സഭയുടെ ആ വലിയ ചൈതന്യത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ എല്ലാവിധത്തിലുള്ള ലിറ്റർജിക്കൽ സെലിബ്രേഷൻസിനും നേതൃത്വം നൽകിയത് യൂറോപ്പിലുള്ള അപ്പസ്തോലിക് വിസിറ്റേഷൻ്റെ പിതാവായിരിക്കുന്ന സ്റ്റീഫൻ ചെറുപ്പണത്ത് പിതാവും പിതാവിനോട് ചേർന്ന് ജനറൽ കോർഡിനേറ്റർ വർക്ക് ചെയ്തത് ക്ലെമൻറ്റ് പാടത്തിപ്പറമ്പിൽ അച്ഛനുമായിരുന്നു. ന്യൂസ് ട്വൻറ്റി ഫോർ ചാനലിന് വേണ്ടി ക്യാമറാമാൻ ജിയോടൊപ്പം ഫാദർ നിജോ ജോൺ പള്ളായി.